മൂന്നാം ദേവാലയത്തെക്കുറിച്ചുള്ള ചർച്ചയ്ക്ക് ചൂടേറുന്നു. ഇസ്രായേൽ ജനത അന്തിമ ലക്ഷ്യത്തോട് അടുക്കുന്നത് പോലെ കൂടുതൽ യഹൂദർ അതിൽ പങ്കാളികളാകുന്നു. ഇസ്രായേലിന്റെ ലക്ഷ്യങ്ങളുടെ മകുടമാണ് സിയോൻ കുന്നിലെ മോറിയ മലയിലെ JERUSALEM ദേവാലയം. അത് പുതുക്കി പണിയുന്നതിനെ കുറിച്ച് ഇസ്രായേലിന് ചിന്തിക്കാൻ പോലും കഴിയില്ലെന്നാണ് ലോകം ഭയത്താൽ ഇതുവരെ വിധിച്ചത്. പക്ഷേ ആ വിധി തിരുത്തിക്കാൻ ഇസ്രായേൽ ജനത നിശ്ചയിച്ചുറപ്പിച്ചിരിക്കുന്നു. അതിൻ്റെ ലക്ഷണങ്ങൾ എമ്പാടും പ്രകടം. ഭൂമുഖത്തെ ഏറ്റവും രൂക്ഷമായ അവകാശ തർക്കത്തിൽപ്പെട്ട മണ്ണ് സിയോൻ കുന്നിലെ ആ മുപ്പത്തഞ്ച് ഏക്കറാണ്. രണ്ടാം ഇൻതിഫാദയുടെ കാരണം പോലും ഇസ്രായേലി നേതാവ് ഏരിയൽ ഷാരോൺ ആ കുന്നിൽ നടത്തിയ സന്ദർശനമായിരുന്നു എന്ന് ലോകം ഇപ്പോഴും ഓർമ്മിക്കുന്നു. അവിടുത്തെ തകർക്കപ്പെട്ട രണ്ടാം ദേവാലയത്തിന്റെ ഉന്നതമായ ഭിത്തിക്ക് മുമ്പിൽ താഴ്ത്തു നിന്ന് കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കുവാനും പ്രാർത്ഥന കുറിപ്പുകൾ കല്ലുകളുടെ വിടവിൽ തിരുകി ആശ്വസിക്കാനുമല്ലാതെ മറ്റൊന്നിനും രണ്ട് സഹസ്രാബ്ദമായി ഇസ്രയേലികൾക്ക് അവസരമില്ല. ദേവാലയം പുതുക്കി പണിയുന്നതിനെ കുറിച്ച് ഉറക്കെ ചിന്തിക്കാൻ പോലും ഒരു ദശാബ്ദം മുമ്പ് വരെ ഇസ്രയേലിനെ സാധ്യമായിരുന്നില്ല. അങ്ങനെയൊരു സംഭാഷണം തന്നെ ആഗോള ഇസ്ലാമികതയുടെ ചുടുനേത്രം തുറക്കുവാനും ഇസ്രയേലിനെ ഭസ്മമാക്കാനും ഇടയാകുമെന്ന് ലോകം പൊതുവെ കരുതി. കാരണം ഇസ്ലാമികർക്ക് മെക്ക കഴിഞ്ഞാൽ ഏറ്റവും പ്രധാന മതസ്ഥാനമാണ് സിയോൻ. അൽ അക്സ മോസ്കോം ഡോം ഓഫ് the റോക്കും സ്ഥിതി ചെയ്യുന്ന ഇടം. അബ്രഹാം മകനെ ബലി കഴിക്കാൻ വേണ്ടി ബന്ധിച്ചു കിടത്തിയ മോറിയ മലയുടെ ഇടം. എങ്കിലും അവർക്കത് മെക്ക കഴിഞ്ഞേയുള്ളൂ. എന്നാൽ ഇസ്രയേൽ ജനതയ്ക്കത് സർവകാല ലക്ഷ്യമാണ്. വിശ്വാസപ്രകാരം അത് ദൈവം ഭൂമിക്ക് അടിസ്ഥാനമായി സ്ഥാപിച്ച ശിലാശൈലത്തിന് മേലുള്ള പീഠഭൂമി. മുഹമ്മദ് നബിയും ഇസ്ലാമും ഉണ്ടാകുന്നതിന് ഒന്നര സഹസ്രാബ്ദം മുമ്പേ തങ്ങളുടെ പൂർവ്വപിതാവ് ബലിക്കെത്തിയ സ്ഥലം. പിന്നീട് പതിനാലാം തലമുറയിൽ ദാവീദ് രാജാവ് ബലിപീഠം സ്ഥാപിച്ച അതേ ഇടം. രാജാവിന് വെറുതെ കൊടുക്കാമെന്ന് പറഞ്ഞ ജെബൂസന്യായ അരുവനായ വിലയായി അമ്പത് ഷെക്കൽ വെള്ളി നിർബന്ധിച്ചേൽപ്പിച്ച ശേഷം ദാവീദ് സ്വന്തമാക്കിയ മെതിക്കളം. ഇസ്രയേൽക്കാരെ ബാധിച്ച പകർച്ചവ്യാധി അവിടെ നടത്തിയ ബലിയെ തുടർന്ന് ശമിച്ചപ്പോൾ അത് തങ്ങളുടെ ദൈവം അവിടത്തേക്കായി തെരഞ്ഞെടുത്ത സ്ഥലമെന്ന് ഇസ്രയേൽ ജനം ഉറപ്പിച്ചു. ഇതാണ് തൻ്റെ വാസസ്ഥാനവും വിശ്രമ സ്ഥലവുമാക്കാൻ ദൈവം തെരഞ്ഞെടുത്തതെന്ന് സങ്കീർത്തനം നൂറ്റി മുപ്പത്തിരണ്ടിൽ പറയുന്ന സിയോൻ.
എൻ്റെ സിംഹാസനവും പാദപീഠവും ഇസ്രായേൽ മക്കളുടെ ഇടയിൽ ഞാൻ നിത്യമായി വസിക്കുന്നിടവുമെന്ന് എസക്കേൽ അധ്യായം നാൽപ്പത്തി മൂന്നിലും പറഞ്ഞ മല. ദൈവത്തിന്റെ ആ ഇടം ദൈവത്തിന്റെ ശത്രു സ്വന്തമാക്കാൻ ശ്രമിച്ചതിന്റെ ഫലമാണ് പിന്നീട് കണ്ടതെന്നും ഇസ്രായേൽ ജനത കരുതുന്നു. സൈന്യശക്തിയാൽ ഇസ്ലാമിക ഭരണാധികാരി ഖലീഫ ഉമർ കൈയടക്കിയ സ്ഥലം ഒരുപക്ഷെ പിൽക്കാലത്ത് ഭാരതത്തിലെ അയോധ്യയിൽ ബാബർ പിടിച്ചെടുത്ത ഇടം പോലെ യഥാർത്ഥ പൂർവികർക്ക് അന്യാധീനപ്പെട്ടു പോയ സ്ഥലം. അതിനുശേഷം യഹൂദർക്കും ക്രൈസ്തവർക്കും സ്വതന്ത്ര പ്രവേശനവും പ്രാർത്ഥനയും ബൈബിൾ അടക്കം എല്ലാം വിലക്കപ്പെട്ടു. അങ്ങനെ ഇസ്ലാമികരുടേതാക്കി മാറ്റിയ ആ ഇടത്തെ മോചിപ്പിക്കുമെന്നും ഇസ്രയേൽ ജനത നിശ്ചയിച്ചിരിക്കുന്നു. ഇസ്രയേലിന്റെ ഇതുവരെയുള്ള നീക്കങ്ങളൊന്നും യാദൃശ്ചികമല്ല. അതിനവർക്ക് അവസരം ത്വരിതപ്പെടുത്തി കൊടുത്തത് സ്വന്തം ഭീകര ഭോഷത്വമെന്ന് തന്നെ ഹമാസിന് പറയേണ്ടി വരും. അവിടെ ദൈവാലയം പുതുക്കി പണിതാൽ ആഗോള ഇസ്ലാമിക ഭീകരതയുടെ മൂന്നാം കണ്ണു തുറക്കുമെന്ന ലോകത്തിന്റെ പേടിയൊന്നും ഇസ്രയേലിനില്ല. അല്ലെങ്കിൽ തന്നെ ഇസ്രായേൽ ഒരു മൂന്നാം കണ്ണിനെയും ഭയന്നിരുന്നില്ല. ആ കുന്നിന് വേണ്ടി അവർ തന്ത്രപൂർവമാണ് കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരുന്നത് എന്ന് മാത്രം. ഇന്നാകട്ടെ സിയോൻ മല സ്വന്തമാക്കുകയെന്ന അജണ്ട തുറന്നു പറയാൻ ഇസ്രായേലിനെ സ്വാധീനിക്കും വിധം കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ഇസ്രായേൽ ആസൂത്രിതമായി അത് സാധ്യമാക്കിയിരിക്കുന്നു എന്നതാണ് കൂടുതൽ ശരി. ഓരോ തവണ ശത്രുക്കൾ ആക്രമിക്കുമ്പോഴും ഇസ്രായേലിന്റെ ഭൂമി വളർന്നു. ഒരു സ്വതന്ത്ര രാഷ്ട്രമായി ജീവിക്കാൻ ആഗ്രഹിച്ച ഇസ്രായേലിനെ അതിനനുവദിക്കാതെ വട്ടമിട്ടാക്രമിച്ച ഇസ്ലാമിക രാജ്യങ്ങൾക്ക് ഓരോ ഘട്ടത്തിലും ഇസ്രായേൽ മറുപടി കൊടുത്തു. ഒപ്പം അവരുടെ കയ്യിലിരുന്ന പല പ്രദേശങ്ങളും ഇസ്രായേലിന്റെ പിടിയിലുമായി. ഒടുവിലിതാ ഒക്ടോബർ ഏഴ് നിമിത്തം റാഫായും ഗാസയുമൊക്കെ അതേ അവസ്ഥയിലാകുന്നു. ഇത് പക്ഷേ പഴയതുപോലെയാവില്ല. തിരിച്ചു കൊടുക്കാനല്ല ഇസ്രയേൽ ഗാസ പിടിക്കുന്നത്. പരമാന്ത്യത്തിൽ ദേവാലയമലയും ഇസ്രയേലിന്റെ കയ്യിലെത്തണമെന്നത് ഇസ്രയേൽ ജനതയുടെ നിശ്ചയം. ഇത് പുറത്തു പറയാൻ മാത്രം അന്താരാഷ്ട്ര രാഷ്ട്രീയ നില മാറിയിരിക്കുന്നു എന്നതാണ് പ്രധാനം. അന്തിമ ലക്ഷ്യമായ സിയോൺ മലയിലെ നഷ്ടഭൂമി തിരിച്ചു പിടിക്കുവാൻ ശത്രുക്കളുടെ എല്ലാ മർമ്മങ്ങളും നിർവീര്യമാക്കുകയാണ് ഇസ്രയേൽ. ഒരു പരിധിവരെ ഇസ്രയേൽ അതിൽ വിജയിച്ചു എന്നതിൻ്റെ തെളിവാണ് ഹമാസിനും ഇറാനും ലഭിക്കുന്ന ശുഷ്കമായ ആഗോള ഇസ്ലാമിക പിന്തുണ.
മൂന്നാം കണ്ണും തുറന്ന് ലോകയുദ്ധ ഭീഷണിയുമായി മത തീവ്രവാദ ലോകം എത്താതിരിക്കുവാൻ ഹമാസിനെയും ഹിസ്ബുള്ളയെയും ഹൂതികളെയും ഇറാനെയും ഒരുപോലെ മുൻകൂറായി അടക്കിയിരുത്താനാണ് ഇസ്രായേൽ ഇതുവരെ ശ്രദ്ധിച്ചത്. ഈ സാഹചര്യം ദേവാലയ മലയിൽ കാലുറപ്പിക്കാനുള്ള ഇസ്രായേലിന്റെ അന്തിമ പദ്ധതിക്ക് അനുകൂലമായി മാറുകയാണ്. ദേവാലയ മല സ്വന്തമാക്കാൻ കഴിയുന്നത് ഒരു പോരാട്ടത്തോടെ ആയാലും ഇസ്രായേൽ അമ്പരക്കുന്നില്ല. കളപ്പുരയിൽ ശേഖരിക്കുവാനുള്ള ഗോതമ്പ് മണിയും ചൂളയിൽ എരിയിക്കാനുള്ള പതിരും ചവിട്ടി വേർതിരിച്ചിരുന്നതാണ് അരവുനായുടെ മെതിക്കളം. അതുപോലെ തന്നെ ഇന്നത്തെ ദേവാലയ മലയും മറ്റൊരു തരം മെതിക്കളമാകുമെന്ന് ഇസ്രയേൽ ജനം കാവ്യാത്മകമായി കരുതുന്നു. കഠിനമായൊരു വേർതിരിക്കലിന്റെ വേദിയാകുമെന്ന് ഇസ്രയേൽക്കാർ പ്രത്യാശയോടെ ഉൾക്കൊള്ളുന്ന സാധ്യത അതൊരു കേവല യാദൃശ്ചികതയായല്ല ഇസ്രയേൽ ജനത കാണുന്നത്. മറിച്ച് ദൈവത്തിന്റെ ഇരിപ്പിട സ്ഥാനം തട്ടിയെടുത്ത് അവിടെ സ്ഥാനം പിടിച്ച ഒന്നിനെ പുറത്താക്കുന്ന ചരിത്ര നിയോഗം, അതിനുള്ള അവസരം തങ്ങൾക്ക് സമാഗതമായി എന്ന് കരുതുന്ന ഇസ്രയേൽ ജനതയുടെ മുമ്പിലുള്ളത് ആ വഴിക്ക് നീങ്ങാനുള്ള നാളുകളാണ്. അവരുടെ പ്രതീക്ഷയിലും വാക്കുകളിലും നീക്കങ്ങളിലും ആ ലക്ഷ്യം ഇടം പിടിക്കുകയും ചെയ്തിരിക്കുന്നു. അവരുടെ വിജയം മതത്തിന്റെ പേരിൽ ആളുകളെ കൂട്ടത്തോടെ ഉന്മൂലനം ചെയ്യുന്ന ദുഷ്ടതയുടെ മേൽ പതിയുന്ന മിഡ് നൈറ്റ് ഹാമർ തന്നെയാകും. കാണാത്തതും കേൾക്കാത്തതും അടുത്ത ആഴ്ച ഇതേ സമയം.